ഓം സദാശിവസമാരംഭാം ശങ്കരാചാര്യമധ്യമാം അസ്മദാചാര്യപര്യന്താം വന്ദേ ഗുരുപരമ്പരാം. ഇന്ന് വളരെയേറെ ചർച്ച ചെയ്യപ്പെടേണ്ട, ഇതുവരെ ചർച്ച ചെയ്യപ്പെടാത്തതുമായ ഒരു വിഷയമാണ് സംന്യാസധർമ്മം എന്നുള്ളത്. യഥാർത്ഥത്തിൽ എന്താണ് സന്യാസമെന്ന് ഒരു സന്യാസിയും ഇതുവരെ വിവരിച്ചിട്ടില്ല. സന്യാസിമാർ ഗൃഹസ്ഥധർമ്മത്തെപ്പറ്റി വിവരിക്കും, ബ്രഹ്മചര്യത്തെപ്പറ്റി വിമർശിക്കും, പറ്റി പ്രതിപാദിക്കും. അതേപോലെ മറ്റ് ലോകധർമ്മങ്ങളെക്കുറിച്ച് പറയുക എന്നല്ലാതെ സംന്യാസധർമ്മം എന്താണ് എന്ന് പരിശോധിച്ചുകൊണ്ട് നിരൂപിച്ചുകൊണ്ട് ഒരു പ്രസ്താവന നടത്തുകയോ അതല്ലെങ്കിൽ ഒരു വ്യാഖ്യാനം എഴുതുകയോ ഉണ്ടായിട്ടില്ല. ആ സംന്യാസധർമ്മം എന്താണ് എന്ന് അറിയുവാനുള്ള സാമാന്യമായ അവകാശം ഇവിടെ ജനങ്ങൾക്കുമുണ്ട്. ആ ജനങ്ങൾ അതറിയുന്നില്ല എന്നതുകൊണ്ട് തന്നെയാണ് സന്യാസികൾ എന്തോ വലിയ വലിയ ആൾക്കാർ തന്നെയാണ് എങ്കിൽ പോലും അഭൗമമായ സിദ്ധിവിശേഷമുള്ള ആൾക്കാരാണ് എന്ന് ധരി എന്ന് ധരിച്ച് എല്ലാവിധ വിജ്ഞാനത്തിൻ്റെയും സാരഭൂതമാണെന്ന് ധരിച്ചുകൊണ്ട് അവരെ പിറകെ കൂടുന്നത്. വാസ്തവത്തിൽ സന്യാസിമാർ അനുഷ്ഠിക്കേണ്ട കാര്യങ്ങളെന്ത്? അത് ജനങ്ങൾ അവശ്യം അറിഞ്ഞിരിക്കണം. അത് മനസ്സിലാക്കി കൊടുക്കുവാൻ ഒരു സന്യാസിയും ഇതുവരെ തയ്യാറാവാത്തതും അതിന് അതുകൊണ്ട് തന്നെയാണ്. അങ്ങനെ തയ്യാറായിക്കഴിഞ്ഞാൽ സന്യാസിമാർക്ക് ഇന്നത്തെ പോലെ ജീവിക്കുവാൻ സാധ്യമല്ല. അതാണ് അതിനുള്ള വളരെ ഭവിഷ്യത്ത്. അതിന് പ്രമാണരേഖയുണ്ട് പലതും. എന്താണ് അതിന് പ്രമാണം? സന്യാസോപനിഷത്ത്, നാരദ പരിവ്രാജകോപനിഷത്ത്, അവധൂതോപനിഷത്ത്, പരമഹംസോപനിഷത്ത് തുടങ്ങിയ പ്രമാണങ്ങളുണ്ട്. ആ പ്രമാണങ്ങൾക്കനുസരിച്ച് വേണം ഒരു സന്യാസി ജീവിതം ശരി നടത്താൻ. ഇന്നാവട്ടെ സന്യാസ വേഷം ധരിച്ച് പലരും സ്വന്തം അംഗീകാരത്തിന് വേണ്ടി രാഷ്ട്രീയ വേദികൾ കൈയടക്കുന്ന ഒരു കാഴ്ചയാണ് കാണാൻ സാധിക്കുന്നത്. അത് ചിലപ്പോൾ ഇടതുപക്ഷമാകാം, അതല്ലെങ്കിൽ ഹിന്ദു സംഘടനയുടേതാകാം. എങ്ങനെയായിരുന്നാലും ഈ രാഷ്ട്രീയ വേദികൾ കൈയടക്കി മാധ്യമങ്ങൾക്ക് മുമ്പിൽ വിളയാടുക, അതല്ലെങ്കിൽ ജനങ്ങളുടെ അംഗീകാരം നേടിയെടുക്കുക, ജനകീയനാവുക എന്ന ഒരു സിദ്ധാന്തം മാത്രമാണ് ഇന്ന് സന്യാസികൾ അനുവർത്തിക്കുന്നത്. വാസ്തവത്തിൽ ജനകീയ പ്രശ്നങ്ങളിൽ സന്യാസി ഇടപെടേണ്ടതുണ്ടോ ഇല്ലയോ എന്നൊക്കെ ചിന്തിച്ച് നോക്കണം. ജനകീയ പ്രശ്നങ്ങൾ ഇടപെടേണ്ടത് ആരാണെന്നും ചിന്തിച്ച് നോക്കണം. ബ്രാഹ്മണ ക്ഷത്രിയ വൈശ്യ ശൂദ്രന്മാരായിരിക്കും നാലു വർണ്ണങ്ങളെ മുമ്പ് സൃഷ്ടിച്ചു വെച്ചു. അതിൻ്റെ പൊരുളെന്തായിരുന്നു?
ബ്രാഹ്മണന്മാർ രാജ്യഭരണത്തിന് അവർക്ക് പറ്റാത്തത് കൊണ്ട് ആ ബ്രാഹ്മണന്മാരിൽ നിന്ന് തന്നെ ഒരു വിഭാഗമാണ് ക്ഷത്രിയന്മാരായി പരിവർത്തനം ചെയ്യപ്പെട്ടതെന്നാണ് പറയുന്നത്. കാരണം ബ്രാഹ്മണന്മാരെ ബ്രാഹ്മണത്വത്തെയും അതേപോലെ ഈ ഭൂമിയെ മൊത്തമായും എല്ലാവിധ സംസ്കാരത്തെയും എല്ലാവിധ ആചാരത്തെയും ഒക്കെ തന്നെ സംരക്ഷിക്കുവാൻ ഇവിടെ രാജാവ് വേണം. അത് രാജധർമ്മമാണ്. ജന ജനങ്ങളുടെ ഇടയിൽ കടന്നു ചെന്ന് ജനങ്ങളുടെ പ്രശ്നം പരിഹരിക്കുക എന്നത് അത് രാജധർമ്മത്തിൽപ്പെട്ടതാണ്, അതല്ലാതെ ബ്രാഹ്മണധർമ്മമല്ല. ആ ബ്രാഹ്മണനേക്കാൾ കുറേ കൂടി ഉപരിയാണ് സന്യാസി. ആ സന്യാസിയുടെ ധർമ്മം വാസ്തവത്തിൽ എന്താണ്? ഏകാന്ത തപസ്സാണ് വാസ്തവത്തിൽ. തപോവനസ്വാമികൾ തന്നെ അദ്ദേഹത്തിൻ്റെ ജീവചരിത്രത്തിൽ ഇക്കാര്യം പറയുന്നുണ്ട്. അദ്ദേഹം സ്വന്തമായി ജീവചരിത്രം ആത്മകഥ എഴുതിയിട്ടില്ല. പക്ഷെ അദ്ദേഹ അദ്ദേഹത്തിൻ്റെ ജീവചരിത്രം എഴുതപ്പെട്ട ജീവചരിത്രത്തിൽ പറയുന്നുണ്ട് സന്യാസധർമ്മം എന്താണ് എന്ന്. വിവിക്തമായ പ്രദേശത്ത് ഏകാന്തമായ ധ്യാനത്തിൽ മുഴുകിയിരുന്ന് ആ ധ്യാനത്തിൻ്റെ തേജസ് തന്നെയാണ് സമൂഹ പരിവർത്തനത്തിന് ഉപയോഗപ്പെടുന്നത്. അതാദ്യം മനസ്സിലാക്കണം. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ അവിഭാജ്യ ഘടകമായി പ്രവർത്തിച്ചിരുന്ന അരവിന്ദ ഘോഷ് രണ്ട് പത്രങ്ങളുടെ പത്രാധിപരായി ഇവിടുത്തെ സ്വാതന്ത്ര്യ സമരത്തിൽ വളരെ വലിയ വലിയ ഒരു കൊടുങ്കാറ്റ് വിതച്ച അദ്ദേഹം അദ്ദേഹമാണ് പിൽക്കാലത്ത് എല്ലാ രാഷ്ട്രീയമായ എല്ലാ കാര്യങ്ങളും വർജിച്ചുകൊണ്ട് പോണ്ടിച്ചേരി പോയി തപസ്സനുഷ്ഠിച്ചത്. പിന്നീട് ഒരിക്കലും അദ്ദേഹം രാഷ്ട്രീയത്തിലേക്ക് പ്രവേശിച്ചിട്ടില്ല. യഥാർത്ഥത്തിൽ രാഷ്ട്രീയമായ കാഴ്ചപ്പാടല്ല സന്യാസം എന്നുള്ളത്. രാഷ്ട്രീയത്തിനും ഉപരിയാണ്. രാഷ്ട്രീയം എന്നൊരു രാജധർമ്മമാണ്. അത് ക്ഷത്രിയന്മാർ അനുഷ്ഠിക്കേണ്ടതാണ്. ക്ഷത്രിയന്മാർ അന്നത്തെ പണ്ടത്തെ ക്ഷത്രിയന്മാർ ഇന്നില്ലെങ്കിലും ക്ഷാത്ര ഗുണമുള്ള ആൾക്കാരുണ്ട്. ആ ക്ഷാത്ര ഗുണമുള്ള ആൾക്കാരാണ് രാജധർമ്മം അനുഷ്ഠിക്കേണ്ടത്. അവരാണ് സമൂഹ സേവനത്തിന് ഇറങ്ങേണ്ടത്. അവരാണ് സമൂഹ പരിഷ്കരണത്തിന് ഇറങ്ങേണ്ടത്. അപ്പോൾ ആ സന്യാസി ആരായിരിക്കണം എന്നുള്ളതിനെക്കുറിച്ച് വളരെ വ്യക്തമായ കാഴ്ചപ്പാടുകൾ ഋഷീശ്വരന്മാർ നമുക്ക് പറഞ്ഞു തന്നിട്ടുണ്ട്. ആ കാഴ്ചപ്പാടുകളെ നാം മനസ്സിരുത്തി ചിന്തിക്കുകയും അത് വായിച്ച് മനസ്സിലാക്കുകയും ചെയ്തെങ്കിൽ മാത്രമേ സന്യാസത്തിൻ്റെ മഹത്വം എന്താണെന്ന് മനസ്സിലാക്കാൻ സാധിക്കുകയുള്ളൂ.
അല്ല, അതല്ലാതെ കേവലം കാവിയുടുത്ത് പൊതുരംഗത്ത് ഇറങ്ങിത്തിരിക്കുകയല്ല വേണ്ടത്. ഒരിക്കൽ ജവഹർലാൽ നെഹ്റു പറയുകയുണ്ടായി, ശാസ്ത്രജ്ഞന്മാർ ഈ ദന്തഗോപുരങ്ങളിൽ വസിച്ചാൽ മാത്രം പോരാ, പൊതുജനങ്ങൾക്കിടയിൽ ഇറങ്ങി പ്രവർത്തിക്കണമെന്ന്. പക്ഷെ അതിന് പ്രസിദ്ധ ശാസ്ത്രജ്ഞനായ സി വി രാമൻ ഒരു മറുപടി കൊടുത്തിരുന്നു. പൊതുജനങ്ങൾക്കിടയിൽ പ്രവർത്തിച്ചു കഴിഞ്ഞാൽ ശാസ്ത്രജ്ഞൻ്റെ ശാസ്ത്രബോധം നഷ്ടപ്പെടും. ശാസ്ത്രജ്ഞന് ഗവേഷണം ചെയ്യണമെങ്കിൽ ഏകാന്തമായ സ്ഥലം വേണം. ഏകാന്തമായ സ്ഥലം കിട്ടിയെങ്കിലേ വിവിക്തമായ പ്രദേശത്ത് ഏകനായി ചിന്തി ജീവിച്ചിരുന്നെങ്കിൽ മാത്രമേ അദ്ദേഹത്തിന് ചിന്ത ഉണരുകയുള്ളൂ, ചിന്ത പ്രവർത്തിക്കുകയുള്ളൂ. അതല്ലാതെ ജനങ്ങളുടെ ഇടയിൽ പ്രവർത്തിച്ചു കഴിഞ്ഞാൽ അവൻ്റെ ശാസ്ത്രം നഷ്ടപ്പെടും, ശാസ്ത്രബോധം നഷ്ടപ്പെടും. അതേപോലെ തന്നെയാണ് സന്യാസിയുടെ കാര്യവും.